ഹലോ മച്ചാമാരെ, അപ്പം it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ രാവിലെ സ്റ്റാൻഡിൽ പോയി കിടന്നു. നീണ്ട ഒരു നിരയായിരുന്നു. നീണ്ട നിരയിൽ ഏറ്റവും പുറകിൽ നിന്ന് നമുക്ക് ഓട്ടം കിട്ടിയതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓട്ടമാണ്, നമ്മുടെ ഇന്നത്തെ കൈനീട്ട ഓട്ടം, ഫസ്റ്റ് ഓട്ടം. നമ്മളിങ്ങനെ വന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറത്തോട്ടും കൂടെ നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും സ്റ്റാൻഡിൽ വരുന്നതിന് മുമ്പേ രാവിലെ നമ്മൾ ചെറിയൊരു ഓട്ടം എടുത്തായിരുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാം. മൊത്തത്തിൽ മഴ കോള കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് മടുപ്പായിട്ട് നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ വന്നു. അപ്പം പുറകിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇപ്പോൾ ഒരു കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇങ്ങനെ ഗ്യാപ്പ് സെൻ്ററായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പം ഒത്തിരി താമസിച്ചാണ് വണ്ടികൾ ഓരോന്നും പോകുന്നത്. വെളിയിലാണെന്നുണ്ടെങ്കിൽ എന്തേ നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഇരുണ്ട ഒരു സെറ്റപ്പിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ നമുക്ക് ഫ്രണ്ട് വരണം. ഫ്രണ്ട് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വിശേഷം കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഏതായാലും ഒത്തിരി സന്തോഷം കാര്യങ്ങൾ. അതായത് ഇന്നലത്തെ വീഡിയോക്കകത്ത് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ അങ്ങനെ പിന്നെ കൊറിയർ വാങ്ങിച്ചയച്ച സാധനം മിക്കവാറും നാളെ മറ്റന്നാളത്തൊക്കെ എത്തും. അപ്പം പുള്ളിക്ക് ഒത്തിരി സന്തോഷമായി, നമുക്കൊത്തിരി സന്തോഷമായി. അപ്പം ഗൈസ്, അപ്പം ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നിങ്ങളുടെ സ്ഥലത്തു നിന്ന് എനിക്ക് എന്തെങ്കിലും കിട്ടാതെ വരുമ്പോൾ എനിക്ക് പറയാനും ഒരാളായി, മനസ്സിലായില്ലേ? നമുക്കങ്ങനെ നമ്മളെ കൊണ്ട് പല കാര്യങ്ങളും നമുക്കങ്ങനെ ചെയ്യാൻ പറ്റണം, ഉപകാരങ്ങൾ ചെയ്യാൻ പറ്റണം, മനസ്സിലായോ? അപ്പോൾ അതാണ് നമ്മുടെ ഇതിൻ്റെ ഒരു ലക്ഷ്യവും കാര്യങ്ങളൊക്കെ. ആ എടുത്തു എടുത്തു എടുത്തു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നമ്മളെ ഇവിടുന്ന് കൈ കാണിച്ച് വിളിച്ച് നമ്മൾ അവിടുന്ന് വണ്ടി വറക്കം ഇങ്ങനെ വട്ടം വളച്ചോണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഫ്രണ്ടിൽ നിന്നുള്ള ഓട്ടമാണ് സ്റ്റാൻഡിൽ വന്നതിന് ശേഷം. അയ്യോ, സമയം കുറേ ആയി, അതിൻ്റെ ഇടയ്ക്ക് ഒരു മഴയൊക്കെ പെയ്തു. അപ്പം ഗൈസ്, അപ്പോൾ ആ ഓട്ടം അച്ഛാ ഒരു തേങ്ങയുണ്ട് ഇതിനകത്ത്. അച്ഛാൻ്റെ തേങ്ങ വണ്ടിക്കകത്ത് കിടക്കുക കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഒരു അടുത്തൊരു ഓട്ടം കൂടെ നമ്മളിപ്പോൾ ഫോണിൽ വിളിച്ചതാണേ. അപ്പോൾ ആ ഓട്ടം കൂടെ നമുക്ക് പോവാം. തേങ്ങ അച്ഛൻ്റെ മുമ്പോട്ടാക്കാം, ഇച്ചിരി മുമ്പോട്ടാക്കാം. ആ ആ തേങ്ങ താഴോട്ട് വീഴുവേ, പിടിക്കണം. ആ ഉവ്വ. ആ അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഓട്ടം ഫോണിൽ വിളിച്ച ഓട്ടമാണേ. ഗൈസ്, അങ്ങ് കയറ്റത്തിൻ്റെ മണ്ടയ്ക്കായിരുന്നു, ഒരു കയറ്റത്തിലാ ലാസ്റ്റ് വഴി അവിടം കൊണ്ടാണ് തീരുന്നത്. പിന്നെ അവിടെ ഇട്ട് നമ്മൾ വട്ടം തിരിക്കണം. അപ്പോൾ ഏതായാലും തിരിച്ചങ്ങോട്ട് പോവാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ആ ഓട്ടം വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മല്ലപ്പള്ളിയായിരുന്നു, മല്ലപ്പള്ളി ഫെഡറൽ ബാങ്കിൻ്റെ ഫ്രണ്ട് കിടപ്പുണ്ട് നമ്മൾ കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഏതായാലും തിരിച്ച് ചെന്നിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ പോകാൻ, സമയമായി. നമ്മളിങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മളിരിക്കുമ്പോഴത്തേന് നമ്മുടെ ഫ്രണ്ടിൽ ഒരു ചേട്ടൻ വന്നിട്ട് ഓട്ടോ ഇട്ടിട്ട് വന്നിട്ട് നമ്മുടെ വണ്ടി നോക്കുന്ന രംഗമാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. പുള്ളിക്കാരൻ അവിടെ നിന്ന് നമ്മുടെ വണ്ടി മൊത്തത്തിൽ ഇങ്ങനെ നോക്കുവാണ്. ഇത് കണ്ടോ, വണ്ടിപ്രാന്തന അല്ലേ, വേറെ ആരും വണ്ടിപ്രാന്തനല്ലാതെ പിന്നെ ആരും അങ്ങനെ വന്ന് നോക്കത്തില്ല ഉറപ്പായിട്ടും. ആ കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയമില്ല.
കുഞ്ഞിന്റെ കാര്യം പറയട്ടെ. ഞാൻ എഴുതി കൊടുത്തു,
ചേട്ടൻ നോക്കി നോക്കി പോന്നു. അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് പോവാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് കഴിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ സ്റ്റാൻഡ് വന്നതാണ് കേട്ടോ. അപ്പോൾ മൂന്നാം വണ്ടിയായിരുന്നു. പക്ഷെ ഇപ്പം ഗൈസ് നമ്മുടെ ഫ്രണ്ടിലെ വണ്ടി പോയി. അപ്പോൾ നമ്മൾ രണ്ടാം വണ്ടിയായിട്ട് കയറ്റിയിടാൻ പോവാണ്. അപ്പോൾ ഒരു കാര്യം പറയാനുണ്ടേ. അപ്പോൾ ഗൈസ്, ഇപ്പം വേറെ ഒന്നുമല്ല, അതായത് നമ്മുടെ ഗ്രൂപ്പ് നിങ്ങൾക്കറിയാമല്ലോ, ഗ്രൂപ്പിനകത്തുള്ളതെല്ലാം വണ്ടിക്കാരും വണ്ടി ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടും നിലവിൽ സ്റ്റാൻഡിൽ കിടന്ന് വണ്ടി ഓടിക്കുന്നവരുമാണ്. ചുരുക്കം ചില ആളുകൾ പിന്നെ ഗൾഫിലുള്ളവരൊക്കെ ഉണ്ടെന്നും പിന്നെ ചെറിയ പ്രായം കുറഞ്ഞ നമ്മുടെ ചെറുപ്പക്കാർ പയ്യന്മാരൊക്കെ ഉണ്ടെന്നല്ലാതെ വണ്ടിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നതും സംസാരിക്കുന്നതുമായ ആളുകളെല്ലാം ഓട്ടോ ഓടിക്കുന്നവരാണ് നിലവിൽ. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ റിപ്ലൈ കിട്ടാൻ ചിലപ്പം താമസിച്ചെന്ന് വരും. ഇപ്പം നമ്മളൊരു കാര്യത്തിന് ചോദിച്ചു, ചിലപ്പം നിങ്ങൾ നോക്കുമ്പം ഗ്രൂപ്പിൽ രണ്ടോ മൂന്നോ പേരൊക്കെ ആക്റ്റീവായിട്ടിരിക്കുന്ന ആ സമയത്തായിരിക്കും നിങ്ങൾ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാറ്. അപ്പോൾ ആ ചോദിക്കുന്ന സമയത്ത് ഒരു പക്ഷേ അവർക്ക് അതിനെക്കുറിച്ച് അറിയണമെന്നില്ലായിരിക്കും. അപ്പോൾ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാത്ത ആളുകൾ ഇപ്പം ഉണ്ടായിരിക്കും. അപ്പം ഗൈസ്, അപ്പോൾ ഒരു ഇതിൽ അപ്പം നിങ്ങൾ ഒരിക്കലും അത് അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്തതാന്നുള്ളൊരു സാധനം നിങ്ങൾക്ക് വരല്ലേ. അപ്പം ഗൈസ്, അപ്പോൾ അതൊന്നെങ്കിൽ അറിവില്ലായ്മ കൊണ്ടാകാം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേന് ബാക്കിയുള്ളവരൊക്കെ ചിലപ്പോൾ ഓട്ടത്തിലാകാം. നമ്മുടെ കാര്യം നമുക്കറിയാമല്ലോ, നിങ്ങളോട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. പിന്നെ ഇൻ കേസ് ഇപ്പം ഞാൻ കാണുവാണെങ്കിൽ തന്നെ എന്നെക്കാട്ടിലും ഒത്തിരി അറിവുള്ള ആളുകളുണ്ട്, ഒത്തിരി അറിവുള്ള ആളുകൾ. ചില കാര്യങ്ങൾ വലിയ വലിയ പ്രശ്നങ്ങളെക്കുറിച്ച് എനിക്ക് പോലും അറിയത്തില്ല. അപ്പം ഞാനിതിൻ്റെ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാൻ തെറ്റാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ അത് വേറെ രീതിയായിപ്പോകും. അപ്പം കഴിച്ചപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, നമ്മളെപ്പോലെ വണ്ടി ഓടിച്ച് നടക്കുന്ന ഡ്രൈവർ ഓട്ടോക്കാർ ചേട്ടന്മാരാണ് ഇരിക്കുന്നത്. ഒരു പക്ഷേ അവർക്ക് സമയം കിട്ടുമ്പോൾ അവർ എന്തായാലും ഉറപ്പായിട്ടും ഡീറ്റെയിൽ ആയിട്ടുള്ള മറുപടികൾ നിങ്ങൾക്ക് തരും. അപ്പം നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് മാത്രം ഒരു റിപ്ലൈ നോക്കി നിങ്ങളിരിക്കല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളും പുറത്ത് അന്വേഷിക്കുക. അതേ സമയത്ത് നമുക്ക് ഫ്രീ ആണെന്ന് കിട്ടുന്ന സമയത്ത് ഇപ്പം ഞാനാണേലും അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലെ മറ്റംഗങ്ങളാണേലും നിങ്ങൾക്ക് ആ സമയത്ത് അവർ പറഞ്ഞു തരും. അല്ലാതെ ഉടൻ ഇതിലിട്ട് കഴിഞ്ഞാൽ ഉടനെ സ്പോട്ടിൽ മറുപടി നിങ്ങൾക്ക് ചിലപ്പം കിട്ടിയേക്കാം, ചിലപ്പം കിട്ടത്തില്ല. അപ്പം അത് പ്രതീക്ഷിച്ച് നിങ്ങളപ്പം അവന്മാർ അങ്ങനെ അല്ലാതെ കാര്യങ്ങൾ പറയാന്നൊക്കെ ഒത്തിരി പേര് ലെഫ്റ്റായി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലെഫ്റ്റായി പോകുന്നവരോട് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ ആരെയും നിർബന്ധിച്ച് ചേർത്തിട്ട് പിടിച്ചു വെക്കുന്ന സംഭവമല്ലല്ലോ.
അപ്പം ഒരു ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ പല കാര്യങ്ങൾ കാണും, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നവരുണ്ട്. അപ്പം നമ്മൾ വണ്ടി സ്റ്റാൻഡിൽ കിടക്കുന്ന ടൈമിൽ ചിലപ്പം ഒരേ സ്റ്റാൻഡിലെ ആളുകൾ തമ്മിൽ ചിലപ്പോൾ ആ ഒരു കോണ്ടാക്റ്റും ആ സംസാരവും കാണത്തില്ല. അപ്പോൾ അവർക്ക് കുറച്ച് നേരം ടൈം പാസ് അവർ ചിലപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് പ്രയോജനപ്പെടുത്തിയേക്കാം. നമുക്കതിനെല്ലാം സന്തോഷമുള്ളൂ. ഇപ്പോൾ ആളുകൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ മാറണം. അപ്പം ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ കാണുവാണെങ്കിൽ അറിയാവുന്ന കാര്യങ്ങൾക്ക് ഉടൻ തന്നെ കാര്യങ്ങൾ മറുപടി വരും. ഇൻ കേസ് അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ അറിയാവുന്ന ആൾ വന്നത് കാണുന്നിടം വരെയൊക്കെ നിങ്ങൾക്ക് താമസം വരും. അപ്പോൾ അതുകൊണ്ട് ആരും അറ്റൻഡ് ചെയ്യുന്നില്ല എന്നുള്ള രീതി നിങ്ങൾക്ക് തോന്നല്ല. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിക്ക് പ്രയോജനപ്പെടും. നമ്മളിപ്പം വളർന്നു വരുന്ന ഒരു ചെറിയൊരു സെറ്റപ്പിലൊരു ഗ്രൂപ്പും ചെറിയൊരു യൂട്യൂബറായിട്ടുള്ള ഒരാളുമാണ്. നാളെ നമ്മൾ വളർന്ന് നമ്മുടെ ബന്ധങ്ങളും കാര്യങ്ങളും കൂടി കഴിയുമ്പോഴത്തേനും നിങ്ങളാരും നമുക്കാർക്കും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു വലിയൊരു ശക്തിയായിട്ട് മാറാൻ വേണ്ടി നമ്മുടെ ഗ്രൂപ്പിന് നമുക്കും കഴിയും. അപ്പോൾ അന്നത്തെ വലിയ മാറ്റങ്ങളെ നിങ്ങൾ മനസ്സിൽ കാണുക. അങ്ങനെ നിങ്ങൾ നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ രണ്ടാമത്തെ വണ്ടിയാണ് നമ്മൾ ഇപ്പോൾ സ്റ്റാൻഡിൽ വന്ന് കിടക്കുകയാണ്. അപ്പം നിങ്ങളുടെ വിലയുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. അപ്പം ബാക്കി ഇന്നത്തെ ഉച്ചയ്ക്ക് ശേഷമുള്ള വിശേഷങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഫ്രണ്ടിലെ വണ്ടിക്കുള്ള ഓട്ടം വന്നു ഗൈസ്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലെ വണ്ടിക്ക് ഓട്ടം വന്നു, നമുക്ക് ഫ്രണ്ടിലോട്ട് കയറ്റിയിടാം. അപ്പോൾ ആ വണ്ടി പോയി. അങ്ങനെ നമ്മൾ ഫസ്റ്റ് വന്നേക്കാണ് ഗൈസ്, ഫസ്റ്റ് വന്നേക്കാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഫ്രണ്ടിൽ നിന്ന് കിട്ടിയ ഓട്ടമാണ് ഗൈസ്. അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞു, നേരെ നമുക്ക് തിരിച്ചു പോവാം. ഓക്കെ, മഴക്കാറുണ്ട് കേട്ടോ, ഒരു മഴയ്ക്കുള്ള കോളുണ്ട് ഗൈസ്. നിമിഷ നേരങ്ങൾ കൊണ്ട് മഴയായി കേട്ടോ. നമ്മൾ ആ ഓട്ടം കഴിഞ്ഞ് വന്നതാ ഗൈസ്, നമ്മൾ ആ ഓട്ടം കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ഭയങ്കര മഴ. ഓ കൂടി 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 മഴ കൂടി ഗൈസ്, മഴ കൂടി. പടുത ഇടാനും മറന്നുപോയി. ഇനിയിപ്പം പടുത ഇട്ടെന്ന് പറഞ്ഞാലും മൊത്തം നനയും. മഴ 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 കണ്ടാ മഴയായി. ഓ ഇപ്പം ഗൈസ് ചെറിയൊരു ഓഫ് റോഡുള്ള റോഡാണ് കേട്ടോ. ഈ വഴി പോയി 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 ഒരു പരുവായി. അപ്പം ഗൈസ് അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് കിട്ടിയ ഓട്ടമായിരുന്നു. അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞു. ഇച്ചിരി പെതുക്കെയൊക്കെ ഇതിലെ ചാടിച്ച് പോകാൻ പറ്റത്തുള്ളൂ. വണ്ടി ഇങ്ങനെ ജീപ്പൊക്കെ പോകുന്ന പോലെ ഇങ്ങനെ ആടി ഇങ്ങനെ ഒലഞ്ഞൊക്കെ വണ്ടി പോകത്തുള്ളൂ. അതുപോലത്തെ മൺവഴിയാണ്. അതല്ല ഈ വെള്ളം ഒഴുകുന്ന സ്ഥലങ്ങളെല്ലാം ഇങ്ങനെ വെട്ടിത്താപ്പ് പോലെ കണ്ടോ കിടക്കാണ് ഗൈസ്. അപ്പോൾ ഏതായാലും സ്റ്റാൻഡിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ദാണ്ട് ആ ഓട്ടോ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ നല്ല മഴക്കാറ്, പെട്ടെന്ന് തന്നെ വണ്ടിയുടെ അങ്ങേ സൈഡിലെ പടുതയൊക്കെ പുറകിൽ നിന്നൊക്കെ എടുത്ത് പടുത ഇട്ടു. കണ്ടോ, ഇങ്ങേ അറ്റത്ത് കിടക്കുവാണ്. ഇത്ര ദൂരത്തെ ഇവിടെ കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം അങ്ങോട്ട് പോയപ്പോൾ ഇത്ര വണ്ടിയില്ലായിരുന്നു. ഇപ്പം വണ്ടിയെല്ലാം കൂടെ ആയി, നല്ല മഴയുമായി. എന്നാലും നമുക്ക് നോക്കാം. ഓക്കെ,
എല്ലാം കൂടെ
ഒരു മണിക്കൂർ മേളിലായി അല്ലേ ഗൈസ്? മഴയായിട്ട് ഞങ്ങൾ വണ്ടിക്കകത്ത് കണ്ടോ പടുത ഇട്ടിട്ട് കയറി ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മണിക്കൂർ മേളയായി. എന്നിട്ട് ഇവിടുന്ന് ഏതെങ്കിലും വണ്ടി പോയോ? വണ്ടി പോയില്ല അല്ലേ?
ഒരു വണ്ടി പോയി.
ഒറ്റ വണ്ടി പോയി ഒരു മണിക്കൂറായിട്ട്. എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഇതുണ്ടോ ഫ്രണ്ടിലോട്ടുള്ള വണ്ടി പുറകെ കണ്ടോ മോനെ? അയ്യോ, മണിക്കൂറുകൾ നീണ്ട ഇരിപ്പ്. ഞാൻ ചോദിക്കാം, ഞാൻ ചേട്ടാ ഇപ്പൊ എത്ര വണ്ടി പോയോ ചേട്ടാ നമ്മൾ ആ മഴയ്ക്ക് മുമ്പ് കയറി ഇരുന്നിട്ട്?
ഓ, രണ്ട് വണ്ടി കണ്ടു പോയിട്ടുണ്ട് കഷ്ടിച്ച്.
രണ്ട് വണ്ടി അങ്ങോട്ട് പോയുള്ളൂ.
ഞാനൊന്നേ കണ്ടുള്ളൂ.
ആ എന്താ, രണ്ട് വണ്ടിയേ പോയുള്ളൂ. മഴ മാറി, ഞങ്ങളൊരു ചായയും പോയി ഒരു കടിയൊക്കെ കഴിച്ചിട്ട് വരാം. എന്തായാലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ബോറടിക്കാം. ആ വെഞ്ചേട്ടാ. അപ്പൊ ഗൈസ്, ഇതാണ് മൊത്തത്തിലെ കേരളത്തിലെ അവസ്ഥ. ഇതാണെന്ന് എനിക്ക് എൻ്റെ ഗ്രൂപ്പിൽ കയറി എനിക്കിപ്പോൾ അറിയാം. കേരളത്തിലെ എല്ലാ സ്റ്റാൻഡിലെ അവസ്ഥ എൻ്റെ ഗ്രൂപ്പിൽ കയറിയാൽ മനസ്സിലാവാൻ പറ്റും കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു വണ്ടിയാ, അവൻ നിലത്ത് നിന്നിട്ടില്ല. ഇന്നത്തെ ദിവസം അവൻ സ്റ്റാൻഡിൽ വന്നിട്ടില്ല.
അതെ, കട്ടൻ ചായ കുടിക്കുന്നില്ലേ?
ഏ ആ
ഒരു നമ്മൾ 2 ഗ്ലാസ് വെള്ളം വെക്കണം, 2 ഏലക്ക, ഒരു 2 മല്ലിയില, ഒരു ശകലം ഇഞ്ചി, ഒരു ശകലം ചുക്കിൻ്റെ കഷ്ണം, ഒരു 2 തുള്ളി നാരങ്ങ നീര് ഇട്ടൊന്ന് കുടിച്ച് നോക്കി.
ആ ആ ആ ആ വേണ്ട, കട്ടൻ ചായ കുടിക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലൊക്കെ കുടിച്ച് നോക്ക്. കുടിച്ചിട്ട് എന്നാന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞോണം, എനിക്കറിയാം, ഞാൻ കുടിക്കത്തില്ല.
അത് കുടിച്ച് നോക്കി, അടിപൊളി അടിപൊളി കാര്യം.
ഇപ്പോൾ ഒരു വണ്ടി പോവും, ഇപ്പോൾ ഒരു വണ്ടി പോവും.
കേട്ടിട്ടിട്ട് പറഞ്ഞോ.
എന്നാ നമുക്ക് ഏറ്റിട്ട് വരാം. എന്തിനാ വെറുതെ കളയുന്നത്? ഫ്രണ്ടിലോട്ട് ഒരാൾ രണ്ടുപേര് പോയിട്ടുണ്ട്, അപ്പോൾ ആ വണ്ടി പോവും. ഇനി ഇത്ര നേരം എന്നാ വെറുതെ ഇപ്പം അത് കയറ്റിയിട്ടിട്ട് വന്നിട്ട് കുടിക്കാം. ഓക്കെ,
ആ കേട്ടി.
കൂടി കഴിഞ്ഞ് വന്നപ്പോൾ നാണ്ട് ഒരു വണ്ടി പോയി, അടുത്ത വണ്ടിക്ക് ഒരുമിച്ച് ഓട്ടം. നമുക്ക് അങ്ങോട്ട് കയറ്റിയിടാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ് ഗൈസ്. മഴ മാറി ഫ്രണ്ടിൽ വന്നു. ഇനിയിപ്പം നമുക്കിനി ഏത് കാലത്ത് കിട്ടും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എങ്കിലും നമ്മൾ കയറ്റി ഇട്ടു. ഓക്കെ, നോക്കാമേ.
യാ, അപ്പോൾ ഗൈസ്, അപ്പം കണ്ടല്ലോ, അപ്പോൾ അങ്ങനെ മഴയും മഴക്കാറും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഒരു അടുത്തൊരു ദിവസം കൂടെ നമ്മൾ കടന്നു പോയേക്കാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye. അപ്പോൾ നിങ്ങളെ സൂത്രം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ വണ്ടിയിലെ സെറ്റപ്പുകൾ കണ്ടിട്ട് ഈ പുള്ളി കണ്ട കാറിനകത്തൊക്കെ ദേ കണ്ടോ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിന് ഭയങ്കര എൻക്വയറിയാണ് കണ്ടോ. ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ വണ്ടിയെ പണിത പരിപാടിയൊന്നും വേറെ വണ്ടിയിലൊന്നും ചെയ്ത് കൊടുത്തേക്കരുത്. ഞാൻ ഇന്ന് ചെയ്താൽ ചെയ്ത്, നാളെ ആവർത്തിക്കരുത്.
നടക്കത്തില്ല.
അതൊന്ന് കത്തട്ടെ.